നമസ്കാരം. മാർച്ച് മാസത്തിലെ വൈദ്യുതി ബില്ലുകളിൽ ഇന്ധന സർചാർജിൽ കുറവ് വരുത്തിയതുമായി ബന്ധപ്പെട്ടും ഈസ്റ്ററും വിഷുവും അടങ്ങിയിരിക്കുന്ന ഈ ഉത്സവകാലത്ത് സർക്കാരിന്റെ ഏറ്റവും പുതിയ സാമ്പത്തിക സഹായം എന്തൊക്കെയാണെന്നുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് കൂടി ചെയ്യുക. മാർച്ച് മാസത്തിലെ വൈദ്യുതി ബില്ലുകളിൽ ഇന്ധന സർചാർജിൽ വന്നിരിക്കുന്ന കുറവ് ഉപയോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമായി മാറുന്നു. ഇന്ധന സർചാർജ് എന്നത് വൈദ്യുതി ഉൽപ്പാദനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനത്തിന്റെ വിലയിൽ വന്ന മാറ്റങ്ങളെ അടിസ്ഥാനമാക്കി ഉപയോക്താക്കളുടെ ബില്ലുകളിൽ ഉൾപ്പെടുത്തുന്ന ഒരു ചാർജാണ്. ഇന്ധനത്തിന്റെ വില ഉയർന്നാൽ സർചാർജും ഉയരും, വില കുറഞ്ഞാൽ സർചാർജും കുറയും. പുതിയ വിവരങ്ങൾ പ്രകാരം ഇന്ധനത്തിന്റെ അന്തർദേശീയ വിലയിൽ ഉണ്ടായിരിക്കുന്ന കുറവിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് മാസത്തിലെ വൈദ്യുതി ബില്ലുകളിൽ ഇന്ധന സർചാർജിന്റെ കുറവ് വരുത്തിയിരിക്കുന്നു. ഇത് ഉപയോക്താക്കൾക്ക് സാമ്പത്തികമായി ഒരു ആശ്വാസമായി മാറും. ഇന്ധനവിലയിൽ ഉണ്ടായിരിക്കുന്ന കുറവ് വൈദ്യുതി ഉൽപ്പാദന ചെലവിൽ നേരിട്ട് പ്രതിഫലിക്കുന്നു. അതിനാൽ ഇന്ധന സർചാർജിൽ വന്നിരിക്കുന്ന ഈ കുറവ് ഉപയോക്താക്കളുടെ ബില്ലുകളിൽ നേരിട്ട് കുറവായി കാണപ്പെടും. ഈ മാറ്റം പ്രത്യേകിച്ച് സാധാരണ ഉപയോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമാണ്. നിങ്ങളുടെ മാർച്ച് മാസത്തിലെ വൈദ്യുതി ബില്ല് പരിശോധിച്ച് ഈ മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക. ഇന്ധന സർചാർജിൽ വന്നിരിക്കുന്ന ഈ കുറവ് നിങ്ങളുടെ ബില്ലിൽ എത്രത്തോളം പ്രതിഫലിക്കുന്നുവെന്ന് പരിശോധിക്കുക. ഇത്തരം മാറ്റങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നവയാണ്. വൈദ്യുതി ഉപയോഗത്തിൽ കൂടുതൽ കാര്യക്ഷമത കൈവരിച്ച് ഇന്ധന ഉപഭോഗം കുറയ്ക്കാൻ നാം എല്ലാവരും ശ്രമിക്കണം. അതുപോലെ തന്നെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ സമയം ഏറെ അനുകൂലമായ വാർത്തയാണ് ലഭിക്കുന്നത്. ഈസ്റ്ററും വിഷുവും അടങ്ങിയിരിക്കുന്ന ഈ ഉത്സവകാലത്ത് സർക്കാരിന്റെ ഏറ്റവും പുതിയ സാമ്പത്തിക സഹായം എത്തുകയാണ്. മാർച്ച് മാസത്തിൽ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവർക്ക് ലഭിക്കുന്നത് 1600 രൂപയുടെ ധനസഹായമാണ്. എന്നാൽ ഏപ്രിൽ മാസത്തിൽ ഉദ്ദേശിക്കുന്ന സാമ്പത്തിക സഹായം മുൻകാല കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്നതോടെ ആകെ 3200 രൂപയുടെ പെൻഷൻ തുക ലഭിക്കും. ഇതിലൂടെ പെൻഷൻകാർക്ക് വലിയൊരു ആശ്വാസമാകും. ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന സഹായ വിതരണത്തിൽ രണ്ട് ഗഡുക്കൾ ഉൾപ്പെടും. അതായത് പെൻഷൻ തുകയായിട്ട് ആകെ 3200 രൂപ ലഭിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതുപോലെ പെൻഷൻ സ്വീകരിക്കുന്നവർക്കുള്ള പരിശോധനകളും വിവിധ മേഖലകളിൽ നടക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഈ പരിശോധനകൾ സംസ്ഥാന വ്യാപകമായി നടത്തുന്നതിനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിട്ടില്ല. പരീക്ഷണാടിസ്ഥാനത്തിൽ ചില പ്രദേശങ്ങളിൽ മാത്രമായിരിക്കും ഈ പരിശോധനകളെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ വലിയൊരു പരിശോധനയ്ക്ക് ഇപ്പോൾ സാധ്യതയില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൽ സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കുള്ള ധനസഹായ കുടിശ്ശിക വിതരണം വർദ്ധിപ്പിച്ചതിന് പിന്നിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ താളമുണ്ട്. വിവിധ രാഷ്ട്രീയ കക്ഷികളും ഈ കാര്യം ശ്രദ്ധയോടെ പിന്തുടരുകയാണ്. നിർണായകമായ ഈ നീക്കങ്ങൾ സർക്കാരിന്റെ ജനപ്രീതി ഉയർത്തുമോ? തെരഞ്ഞെടുപ്പിൽ എന്ത് മാറ്റങ്ങളാകും ഉണ്ടാക്കുക? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പുതിയ തീരുമാനങ്ങൾ ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.